മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച യേശു ക്രിസ്തുവിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിച്ച് ഞങ്ങൾ ഈ സന്ദേശം അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് മനുഷ്യനായിട്ടാ വന്നത്. ആരാണ് ക്രിസ്തു? ക്രിസ്തു ദൈവമായിരുന്നു, ദൈവത്തോടൊപ്പമായിരുന്നു, ദൈവത്തിന്റെ തേജസ്സിൽ വസിച്ചവനാണ്. പൂർണ്ണ ദൈവമായിരുന്ന യേശു ക്രിസ്തു സ്വർഗം വിട്ട് ഈ താണഭൂമിയിൽ മനുഷ്യരൂപത്തിൽ മനുഷ്യ സാദൃശ്യത്തിൽ ഒരു മനുഷ്യനായി ദാസ്യരൂപമെടുത്ത് ഭൂമിയിൽ അവതരിച്ചു. യെശയ്യാ ദീർഘദർശി 500 വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ചിരുന്നത് പോലെ കന്യകയിൽ നിന്ന് അവൻ ഭൂജാതനായി. പുരുഷ സ്പർശമേൽക്കാതെ അവൻ കന്യകയിൽ നിന്ന് അത്ഭുതകരമായ ജനനമെടുത്ത് ഭൂമിയിൽ പ്രവേശിപ്പാൻ ഇടയായി. സാധാരണ ഒരു വ്യക്തി ഭൂമിയിൽ എങ്ങനെ ഒരു കുടുംബത്തിൽ ജീവിക്കുന്നുവോ അങ്ങനെ ഭൂമിയിൽ ജീവിച്ചു. ഒരു മനുഷ്യൻ കടന്നു പോകുന്ന ബലഹീനതകളിലൂടെയും ഒരു മനുഷ്യൻ കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങളിലൂടെയൊക്കെ യേശു കടന്നുപോയി. നമ്മിൽ ഒരുവനായി നമ്മെ പോലെ ഭൂമിയിൽ ജീവിച്ചവനാണ് യേശു ക്രിസ്തു. കാരണം യേശു ക്രിസ്തു പൂർണ്ണ മനുഷ്യനായിരുന്നു. എന്ന് നമ്മിൽ നിന്ന് യേശുവിനുണ്ടായിരുന്ന ഏക വ്യത്യാസം, യേശു പാപമില്ലാത്തവനായിരുന്നു. നമ്മളെല്ലാവരും പാപത്തോട് ഭൂമിയിൽ ജനിക്കുന്നവനാണ്. കാരണം ഒരൊറ്റ മനുഷ്യനേ ഉള്ളൂ പാപമില്ലാതെ ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ചത്, അത് ആദാമായിരുന്നു. ആദാം ദൈവ കൽപ്പന ലംഘിച്ച് ദൈവത്തോടുള്ള തന്റെ കൂട്ടായ്മ വിട്ടുപോയപ്പോൾ മനുഷ്യന്റെ ഉള്ളിൽ പ്രവേശിച്ചതാണ് പാപം. അന്നു മുതൽ ഇന്നുവരെയും പാപം മനുഷ്യന്റെ അകത്ത് വാഴുകയാണ്. പാപത്തിനകത്താണ് മനുഷ്യൻ ജീവിക്കുന്നത്. അവൻ ജനിക്കുന്നതേ പാപത്തിലാണ്. കാരണം ആദാമിന്റെ പാപം നമ്മുടെ മേലൊക്കെ ചുമത്തപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, നീതിമാന്മാരായി ഒരുവൻ പോലുമില്ല, സകലരും പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെടുത്തി, സകലരും പാപികളാണ്. അതാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും മുസൽമാനായാലും യഹൂദനായാലും ബുദ്ധമതക്കാരനായാലും നീ ജൈനനായാലും ഏത് ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ സകല മനുഷ്യനും പാപത്തോടെ ജനിക്കുന്നു, അവൻ പാപത്തിൽ വളരുന്നു. അങ്ങനെ പാപത്തോടെ ജനിക്കുന്ന മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ പാപമില്ലാത്ത ഒരുവനായി യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നു. യേശു ദൈവമായിരുന്നു, ദൈവത്തിൽ പാപമില്ല. ദൈവത്തിന്റെ രണ്ട് പ്രത്യേകതകൾ: ഒരിക്കലും ദൈവത്തിന് ദൈവത്തിന്റെ സ്വഭാവം ത്യജിക്കാൻ കഴിയില്ല. രണ്ട്, ദൈവത്തിൽ പാപമില്ല. അങ്ങനെ പാപമില്ലാത്ത യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നു. ഒരേ സമയം അവൻ പൂർണ്ണ ദൈവവുമായിരുന്നു, അതേസമയം അവൻ പൂർണ്ണ മനുഷ്യനുമായിരുന്നു. പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ യേശു ക്രിസ്തു ഭൂമിയിൽ ഒരു മനുഷ്യനായി അവതരിച്ചു. യേശു ക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് മാത്രമല്ല, അതിനപ്പുറത്ത് യേശു ക്രിസ്തുവിന്റെ പ്രവർത്തനങ്ങളെ കൂടി നമ്മൾ ഓർക്കേണ്ടത് അത്യാവശ്യമാണ്. ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ, യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്ന മനുഷ്യനായി അവതരിച്ച് മനുഷ്യനായി ഭൂമിയിൽ ജീവിച്ചു. പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനായി. എന്നാൽ യേശു എന്തിനു ഭൂമിയിലേക്ക് വന്നു എന്ന് ചോദിച്ചാൽ മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനാണ്. മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മോക്ഷപ്രാപ്തിക്ക് വേണ്ടി അവൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു അനുഷ്ഠാനങ്ങൾക്കും യാഗങ്ങൾക്കും മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിയാതിരിക്കുമ്പോ പാപത്തിന്റെ ശമ്പളമായ മരണം സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ഭൂമിയിലേക്ക് അവതരിച്ചവനാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു വന്നതേ മരിക്കുവാനാണ്. പാപത്തിന്റെ പരിഹാരമായി മരണമേറ്റെടുക്കുവാനാണ് യേശു ഭൂമിയിലേക്ക് വന്നത്. മനുഷ്യന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ യേശു ഏറ്റെടുത്തു. ആ യേശു അങ്ങനെ മാനവകുലത്തിനു വേണ്ടി പാപമായി മാറി. പാപമില്ലാത്തവൻ, പരമപരിശുദ്ധൻ, പാപം ചെയ്തിട്ടില്ലാത്തവൻ, പാപത്തെക്കുറിച്ച് ആർക്കും ബോധ്യം വരുത്താൻ കഴിയാത്ത യേശു ക്രിസ്തു മാനവകുലത്തിന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ വഹിച്ചു. അങ്ങനെ യേശു മാനവകുലത്തിന് വേണ്ടി പാപമായി മാറി. പാപമായി യേശു ക്രിസ്തു മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി മരണത്തിലൂടെ കടന്നുപോയി. കാൽവരിയുടെ കൊലക്കളത്തിൽ യേശുക്രിസ്തു മാനവരാശിയുടെ പാപത്തിന്റെ പരിഹാരത്തിനായി യാഗമായി തീർന്നു. യേശുക്രിസ്തുവിന്റെ കാൽവരി ക്രൂശുമരണത്തിലൂടെ സകല മനുഷ്യനും, സകല ജാതി മത വർഗത്തിൽ ജനിച്ച സകല മനുഷ്യനും അനുഭവിക്കേണ്ടുന്ന സകല പാപത്തിന്റെ ശിക്ഷയും യേശു കാൽവരി ക്രൂശിൽ എന്നേക്കുമായി അത് പൂർത്തീകരിച്ചു. സകലതും നിവർത്തിയായി എന്ന് പറഞ്ഞുകൊണ്ട് യേശു മരണത്തെ സ്വയം വരിക്കുവാനിടയായി തീർന്നു. ദൈവത്തിന് മരണമില്ല. മരണമില്ലാത്ത ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച് മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി മരണത്തിലൂടെ യേശു കടന്നുപോയി. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, ഞങ്ങളെ കേൾക്കുന്ന ദേശനിവാസികളെ, പാപത്തിൽ നിന്ന് പുറത്തു വരുവാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, ഒരേ ഒരു മാർഗം. കർമ്മങ്ങൾക്കും തീർത്ഥാടനങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കോ ആചാരങ്ങൾക്കോ ഒന്നും പാപത്തിൽ നിന്ന് മനുഷ്യനെ പുറത്തു കൊണ്ടുവരാൻ കഴിയില്ല. പാപത്തിൽ നിന്ന് മനുഷ്യന് പുറത്തു വരുവാൻ ദൈവം വെച്ചിരിക്കുന്ന ഒരേ ഒരു മാർഗം അത് യേശുക്രിസ്തു എന്ന ഏക സത്യ മാർഗമാണ്. യേശുക്രിസ്തുവിലൂടെ മാത്രമാണ് മനുഷ്യന് പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയൂ. കാരണം യേശു മാത്രമാണ് പാപത്തിന്റെ പരിഹാരത്തിനായി മരണത്തിലൂടെ കടന്നുപോയത്. പാപമില്ലാത്തവൻ മനുഷ്യന്റെ പാപം ഏറ്റെടുത്തുകൊണ്ട് കാൽവരിയിൽ അവൻ യാഗമായി തീർന്ന് മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. പാപത്തിന്റെ മുഴുവൻ ശിക്ഷയും യേശു ഏറ്റെടുക്കുവാൻ ഇടയായി തീർന്നു. അതുകൊണ്ട് ഇനി പാപമോചനം പ്രാപിക്കുവാൻ മറ്റ് ഒരു മാർഗത്തിലൂടെയും കഴിയില്ല. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക.
എനിക്ക് പകരക്കാരനായി യേശു കാൽവരി ക്രൂശിൽ മരിച്ചു. എന്റെ പാപത്തിന്റെ പരിഹാരം യേശു ചെയ്തു എന്ന് ആര് വിശ്വസിച്ച് ഹൃദയത്തിൽ യേശുവിനെ സ്വീകരിക്കുന്നുവോ ആ വ്യക്തിക്ക് സൗജന്യമായി പാപമോചനം ലഭിക്കുകയാണ്. അതിന് തീർത്ഥാടനങ്ങളോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഉത്സവങ്ങളോ പെരുന്നാളുകളോ നോമ്പുകളോ ഒന്നും അനുഷ്ഠിക്കണ്ട. ഒറ്റ കാര്യമേ ഉള്ളൂ, യേശു ദൈവപുത്രനാണെന്നും എന്റെ പാപത്തിന്റെ പരിഹാരത്തിനായിട്ടാണ് യേശു സ്വർഗം വിട്ട് താണഭൂമിയിലേക്ക് വന്ന മനുഷ്യ സാദൃശ്യത്തിൽ ഭൂമിയിൽ വസിച്ചതെന്നും എന്റെ സകല പാപവും യേശു സ്വന്തം ശരീരത്തിൽ വഹിച്ചുവെന്നും എനിക്ക് പകരക്കാരനായി യേശു കാൽവരി ക്രൂശിൽ മരിച്ചു എന്നും ആര് വിശ്വസിക്കുന്നുവോ അവർക്ക് സൗജന്യമായി പാപമോചനം ലഭിക്കുകയാണ്. വചനം ഇങ്ങനെ പറയുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ഇന്ന് പകൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് അവന്റെ ദൈവപുത്രത്വത്തിലും യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശുമരണത്തിലും വിശ്വസിക്കുന്ന സകലർക്കും സൗജന്യമായി പാപമോചനവും വീണ്ടെടുപ്പും ദൈവമക്കളാകുവാനുള്ള അധികാരവും അവൻ നൽകുകയാണ്, യേശു നൽകുകയാണ്. ഞങ്ങളും ജീവിതത്തിന്റെ പല സാഹചര്യത്തിൽ പാപത്തിന്റെ അനുഭവത്തിനകത്ത് പല രാഷ്ട്രീയക്കാർക്ക് വേണ്ടി കൊടിപിടിച്ചും അവർക്ക് വേണ്ടി പ്രവർത്തിച്ചും പലതരത്തിലുള്ള പാപപ്രവർത്തികൾക്കകത്തും മതങ്ങളുടെ വിവിധ കർമാനുഷ്ഠാനങ്ങൾക്കകത്തും ജീവിച്ചവരാ. പാപമോചനത്തിന് ഒരൊറ്റ മാർഗമേ ഉള്ളൂ, മറ്റൊരുത്തരിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമം അത് യേശുക്രിസ്തുവിന്റെ നാമമാണ്. ആ നാമത്തിൽ മാത്രമേ പാപമോചനമുള്ളൂ. മനുഷ്യൻ നടത്തുന്ന ഒരു കർമാചാരങ്ങൾക്കും ജനിച്ചു വീണ മതവും ജനിച്ചു വീണ ആ മതം തന്ന ആചാരങ്ങളും കർമ്മങ്ങളും മതം നമ്മളോട് പറഞ്ഞ അനുഷ്ഠാനങ്ങളും ഒന്നും കൊണ്ട് ഒരു മനുഷ്യനും നിത്യതയിൽ എത്തിച്ചേരാൻ കഴിയില്ല. നിത്യതയിൽ എത്തിച്ചേരുവാൻ സത്യദൈവവും നിത്യജീവനുമായ യേശു ക്രിസ്തുവിലൂടെ മാത്രമേ കഴിയുകയുള്ളൂ എന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. ഈ സത്യസുവിശേഷമാണ് ഞങ്ങളെ രൂപാന്തരപ്പെടുത്തിയത്. നാട്ടുകാർക്കും വീട്ടുകാർക്കും തലവേദനയായി ജീവിച്ചിരുന്ന, കുടുംബത്തിൽ സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ച് ആത്മഹത്യക്ക് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട ഞങ്ങളെയൊക്കെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നത് ക്രിസ്തുവിന്റെ സ്നേഹമാണ്. യേശു നമ്മെ പഠിപ്പിച്ചത് സ്നേഹത്തിന്റെ സന്ദേശമാണ്. പ്രയോജനവുമില്ലാത്ത, ഒരു ഗുണവുമില്ലാത്ത, ഒരു നന്മയുമില്ലാത്ത, ബലഹീനരായ പാപികളായ പ്രയോജനമില്ലാത്ത എന്നെ തേടി, നമ്മെ തേടി, മാനവകുലത്തെ തേടി സ്വർഗം വിട്ട് ഈ താണഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച യേശു ക്രിസ്തുവിന്റെ ആ മഹാസ്നേഹത്തെയാണ് ഇന്ന് പകലും ഞങ്ങൾക്ക് ഉയർത്തുവാനുള്ളത്. ആ യേശു ക്രിസ്തുവിന്റെ സ്നേഹം നിങ്ങളെയും വിളിക്കുകയാണ്. യേശു മരിച്ചു, യേശുവിനെ അടക്കം ചെയ്തു. എന്നാൽ യേശു മൂന്നാം ദിവസം മരണപാശങ്ങളെ അഴിച്ച് ഉയർത്തെഴുന്നേറ്റു. ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു മരണത്തിന് കീഴടങ്ങി കല്ലറയ്ക്കകത്ത് ഒതുങ്ങിക്കിടക്കുന്ന ഒരു യേശുവല്ല. അതിനപ്പുറം മരണത്തെ അതിജീവിച്ച്, മരണത്തെ തോൽപ്പിച്ച്, അവസാനത്തെ ശത്രുവായ മരണത്തെയും പരാജയപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തുവാണ്. യേശു ഇന്നും ജീവിക്കുന്നു.
തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു. അതാ ദൈവത്തിന്റെ സ്നേഹം. പ്രയോജനമില്ലാത്ത ബലഹീനരായ പാപികളായ നമുക്ക് വേണ്ടി സ്വന്തം പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ച് കാൽവരിയിൽ അവനെ യാഗമാക്കി തീർത്ത് അതിലൂടെ മാനവകുലത്തിന് പാപത്തിന്റെ പരിഹാരം വരുത്തി അവനെ നിത്യതയിലെത്തിക്കുവാൻ, ദൈവമക്കളാക്കി തീർക്കുവാൻ, നിത്യ തേജസ്സിന് അവനെ അവകാശികളാക്കി തീർക്കുവാൻ ദൈവത്തിന്റെ മഹാപദ്ധതി. അതാണ് സുവിശേഷം. ആ സുവിശേഷമാ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നത്. ഞങ്ങൾ ഈ പറയുന്നത് ഒരു മതപ്രസംഗമല്ല, ഒരു രാഷ്ട്രീയ പ്രസംഗമല്ല, അതല്ലെങ്കിൽ ഒരു സാംസ്കാരിക പ്രസംഗമല്ല. ഇത് മനുഷ്യന്റെ ആത്മരക്ഷയെ സംബന്ധിക്കുന്ന സന്ദേശമാണ്. മനുഷ്യനെ ആത്മരക്ഷ പ്രാപിച്ച് നിത്യതയിലെത്തിച്ചേർന്ന് ദൈവത്തോടൊപ്പം നിത്യജീവനിൽ വസിക്കുവാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, ക്രിസ്തു എന്ന മാർഗം. അതുകൊണ്ടാ ഞങ്ങൾ ഈ തെരുവോരത്ത് നിന്ന് ഇത് നിങ്ങളോട് വിളിച്ചു പറയുന്നത്.
ഈ സുവിശേഷമാണ് നിങ്ങൾക്ക് നിത്യജീവൻ നൽകുന്നത്. ഈ സുവിശേഷമാണ് പാപമോചനം നൽകുന്നത്. ഈ സുവിശേഷമാണ് നിത്യസന്തോഷം നൽകുന്നത്. ഈ സുവിശേഷമാണ് മനുഷ്യന് നിത്യസമാധാനം നൽകുന്നത്. ഏത് ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ സകല മനുഷ്യർക്കും വേണ്ടിയുള്ളതാണ് സുവിശേഷം. സുവിശേഷം ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെ അല്ല, ഏതെങ്കിലും ഒരു സഭാവിഭാഗത്തിൻ്റെ അല്ല, ഏതെങ്കിലും ഒരു ദേശക്കാരുടേതല്ല, സകല മാനവജാതിക്കുമുള്ള സുവിശേഷമാണ് ഈ സുവിശേഷം. ഈ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായി പാപമോചനമുണ്ട്, വീണ്ടെടുപ്പുണ്ട്, നിത്യജീവനുണ്ട്. നിങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഞങ്ങൾ അനുഭവിക്കുന്ന ആത്മീയ സന്തോഷത്തിലേക്ക്, ഈ സമാധാനത്തിലേക്ക്, ഈ നിത്യജീവനിലേക്ക് നിങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.